നല്ല പഴുത്ത പഴം വീട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കാൻ ഓടി വരുമ്പോൾ വിശക്കുമ്പോൾ അവർ വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കൊരു ഇത് ഞാൻ ആവിയിൽ വേവിക്കാൻ പോവാണ്. ഓരോന്ന് ചെയ്യുമ്പോൾ ഞാനങ്ങനെ കാണിക്കാം. നാലച്ച് വെള്ളമിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു ശർക്കരപ്പാനി ഉണ്ടാക്കാണ്. അപ്പോൾ ശർക്കരപ്പാനിയായി വന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഒരു ആറ് പഴമുണ്ട്, അത് പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഞാൻ ഈ ചട്ടിയിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നട്ട്സ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തതിലിടാം. അപ്പോൾ ബദാമും അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ബാക്കി ഉണ്ടായിരുന്ന ആ നെയ്യിലൊരു ഒരു ഗ്ലാസ് അവല് അങ്ങനെ ഒന്ന് വറുത്ത പോലെയൊക്കെ എടുക്കാണ്. ഭയങ്കര വറുത്ത് മൊരിയൊന്നും വേണ്ട, നമ്മൾ ആ നെയ്യൊക്കെ അതിലൊന്ന് ചെല്ലാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെന്നുള്ളൂ. അതൊന്ന് വറവ് ഒരു ചെറിയ പൊടിയിലായിരുന്നു ആക്കാം നമുക്ക്. അങ്ങനെ ഒരു വിസ്കുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് അങ്ങനെ ഉടച്ചാൽ മതി. അല്ലെങ്കിൽ ചിലവരിൽ വേറൊരു തരം ഇത് ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ഉടയ്ക്കണത് ഉണ്ടാവും, എൻ്റെ കയ്യിലില്ല. അല്ലെങ്കിൽ കഷ്ണാക്കിയിട്ട് ഉടച്ചാലും മതിയിട്ട്, അങ്ങനെ ഉടയ്ക്കണമെന്നില്ല. ഇപ്പം ഇതിന് ഒരു ആറ് പഴമുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പൊടി ചേർക്കും, ഗോതമ്പ് നമ്മുടെ അരിപ്പൊടി, നൈസ് പൊടി. നന്നായി ഉടയ്ക്കാം. ഇതിപ്പോൾ ഒരുവിധം നന്നായി. ഇതിലൊരു ചെറിയ ഇങ്ങനത്തെ ഇതൊക്കെ ഇനി വേണമെങ്കിൽ കളയാം ഇതൊക്കെ, അല്ലാണ്ട് ഇപ്പോൾ ഒരു ചെറിയ കഷ്ണം കിടന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ നാരുകളൊക്കെ ഞാൻ കളഞ്ഞു. ഇനി നമുക്ക് എനിക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ പഴവും അരിയും കൂടി കൂട്ടി, അരിപ്പൊടിയും കൂടി കൂട്ടി യോജിപ്പിച്ച് വെച്ച കറണ്ട് വന്നു, നിങ്ങളെ കാണിക്കാൻ പറ്റി. എന്താ വെച്ചാൽ ഇതിപ്പോൾ പഴവും, ഞാൻ പറഞ്ഞില്ലേ, ഒരു ആറ് പഴം എടുത്തായിരുന്നു. ആ പഴവും നന്നായി പഴുത്ത പഴമാണ്. പിന്നെ അതും ഈ അരിപ്പൊടി ഒരു ഗ്ലാസും കൂടി ചേർത്ത് മിക്സ് ചെയ്താണ്. അപ്പം അതിൻ്റെ ഒരു ഇതാണ്, അതൊരു ലെയർ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ എടുത്ത് കാണിക്കണം. ആ ലെയറിൽ നമ്മളിങ്ങനെ വെച്ചില്ല. അതുപോലെ തന്നെ വേറൊരു ലെയർ അതിൻ്റെ വെച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെക്കും. അങ്ങനെയാണത്. എന്നിട്ട് പിന്നെ ഇത് ആവിയിൽ വെച്ച് നമ്മൾ മുറിച്ചെടുത്ത് കഴിക്കുകയാണ് ചെയ്യുക. അപ്പം ഞാൻ അടുത്ത ലെയർ ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ട് പറയാം. അല്ല, രണ്ടാമത്തെ ലെയർ, ഈ ലെയർ ഇതിൻ്റെ മുകളിലേക്ക് വെക്കും. അങ്ങനെയാണ് നമ്മൾ ഇതുണ്ടാക്കുക. അപ്പോൾ ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഓരോ പീസ് എടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ നിറച്ചത് കണ്ടില്ല, ഞാനത് ഇതാവേണ്ടിയിരിക്കുകയാണ്. ഇതാണ് ഞാനുണ്ടാക്കിയ പലഹാരം. വളരെ ടേസ്റ്റിയാണ്. ഇതിൽ അവല്, പിന്നെ ബദാം, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ കുട്ടികൾക്ക്, അതായത് നെയ്യിലാണ് ഞാനത് ചെയ്തത്. അപ്പം അതും അത്യാവശ്യമുള്ളതാണ്. പിന്നെ പഴം അരിയാണ്, അരിപ്പൊടിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് സാധനം. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. YouTube കാണണം. പാപ്പ ഇഷ്ടായില്ലേ? ആ ട്ടാ. ഇതെന്ത് പാപ്പം തന്നെ പറയാ? പഴപ്പാപ്പം അല്ലേ? മിഠായി പാപ്പം എന്നാണ് അപ്പു പറയുന്ന പേര് ഇതിന് അല്ലേ? ഉം. ഉം.